അബ്ദുല്ലാഹി ബിൻ മുബാറക് റളിയല്ലാഹു അൻഹു വലിയ സാത്വികനായ സൂഫിവര്യനായ പണ്ഡിതനാണ്. ഒരു ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം മക്കയിലെ പള്ളിയിൽ കിടന്നുറങ്ങുകയാണ്. മസ്ജിദുൽ ഹറമിൽ ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നമെന്നറിയോ? രണ്ട് മലക്കുകൾ മേലെ നിന്ന് താഴോട്ടിറങ്ങി വരുന്നു. രണ്ട് മലക്കുകൾ താഴോട്ടിറങ്ങി വരുന്നു. ആ രണ്ട് മലക്കുകൾ തമ്മിൽ സംസാരിക്കുകയാണ്, സംഭാഷണം നടത്തുകയാണ്. ഒരു മലക്ക് ചോദിക്കുന്നു മറ്റേ മലക്കിനോട്, കം ഹജ്ജ ഫീ ഹാദൽ ആം, ഈ കൊല്ലം എത്ര ആളാണ് ഹജ്ജ് ചെയ്തത്? ഈ കൊല്ലം എത്ര ആളാണ് ഹജ്ജ് ചെയ്തത്? ആ രണ്ടാമത്തെ മലക്ക് പറയാണ്, ഈ വർഷം 6 ലക്ഷം ആളുകൾ ഹജ്ജ് ചെയ്തു. അപ്പൊ ഒന്നാമത്തെ മലക്കിന്റെ ചോദ്യം, കം കുബില മിൻഹും, എത്ര ആളെ ഹജ്ജാണ് അള്ളാഹ് സ്വീകരിച്ചത്? 6 ലക്ഷം ആളുകൾ ഹജ്ജ് ചെയ്തതിൽ എത്ര ആളുടെ ഹജ്ജാണ് അള്ളാഹ് സ്വീകരിച്ചത്? ഈ മലക്ക് പറയുന്നു, ഒരാളുടെയും ഹജ്ജ് അള്ളാഹ് സ്വീകരിച്ചിട്ടില്ല. 6 ലക്ഷം ആളുകൾ ഹജ്ജ് ചെയ്തതിൽ ഒരാളുടെയും ഹജ്ജ് അള്ളാഹ് സ്വീകരിച്ചിട്ടില്ല. എന്നാ ഡമസ്കസ് എന്ന് പറയുന്ന രാജ്യത്ത് ചെരുപ്പ് തുന്നി ജീവിക്കുന്ന മുവഫഖ് എന്ന് പേരുള്ള ഒരാളുണ്ട്. അയാളെ ജോലി എന്താണ്? പൊട്ടിയ ചെരുപ്പ് തുന്നലാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ വളരെ ചെറിയ ജോലി ചെയ്യുന്നവരല്ലേ ചെരുപ്പ് തുന്നുന്നവർ. അയാളെ നാട് ഡമസ്കസിലാണ്. ഒരാളും പരിഗണിക്കാത്ത ഈ ചെരുപ്പ് തുന്നിയായ മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം ഹജ്ജിന് പോയിട്ടില്ല. ഹജ്ജിന് പോകാതെ അദ്ദേഹത്തിന് അള്ളാഹു ഹജ്ജിന്റെ കൂലി കൊടുത്തു. ഹജ്ജിന് പോകാതെ ഈ ചെരുപ്പ് തുന്നിക്ക് അള്ളാഹു ഹജ്ജിന്റെ കൂലി കൊടുത്തു എന്ന് മാത്രമല്ല, അയാളുടെ കാരണം കൊണ്ട് ഈ വർഷം ഹജ്ജ് ചെയ്ത 6 ലക്ഷം ആളുകളെയും ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചു. ഹജ്ജ് ചെയ്യാതെ ഹജ്ജിന്റെ കൂലി ആ മനുഷ്യന്റെ കാരണം കൊണ്ട് 6 ലക്ഷം ആളെ ഹജ്ജ് അള്ളാഹു സ്വീകരിക്കുകയാണ്. ഈ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു ഞെട്ടി ഉണരുകയാണ്. ഉണർന്നപ്പോ ചിന്തിച്ചു, ഈ കണ്ട സ്വപ്നം ശരി തന്നെയാണോ? ഇതൊന്നറിയണമല്ലോ. മസ്ജിദുൽ ഹറമിൽ നിന്ന് കണ്ട സ്വപ്നമാണ്, അത് ശരിയാവാനേ സാധ്യതയുള്ളൂ. ഡമസ്കസ് ലക്ഷ്യമാക്കി നടക്കുകയാണ്.
അവസാനം ഡമസ്കസിലെത്തുന്നു. അവിടെയുള്ള ജനങ്ങളോട് ചോദിക്കുന്നു, ഇവിടെ ചെരുപ്പ് തുന്നി ജീവിക്കുന്ന ഒരാളുണ്ടല്ലോ, മുവഫഖ് എന്ന് പേരുള്ള, അദ്ദേഹത്തിന്റെ വീടെവിടെയാണ്? ജനങ്ങൾ പറഞ്ഞു, നിങ്ങളെപ്പോലെയുള്ള വലിയ വലിയ ആളുകൾ അന്വേഷിക്കേണ്ട ആളൊന്നുമല്ല അയാള്, ഒരു ചെറ്റപ്പുരയിൽ താമസിക്കുന്ന ചെരുപ്പ് തുന്നിയാണ്. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. ആളുകൾ പറഞ്ഞു കൊടുത്ത അടയാളം ലക്ഷ്യമാക്കി നടക്കുകയാണ്. നടന്ന് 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 അദ്ദേഹത്തിന്റെ ചെറ്റപ്പുരയിലെത്തിയപ്പോ സലാം പറഞ്ഞിട്ട് പറയാണ്, ഞാനിങ്ങനെ മസ്ജിദുൽ ഹറമിൽ ഹജ്ജ് കഴിഞ്ഞ് വിശ്രമിക്കുമ്പോ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടുപോയി. 6 ലക്ഷം ആള് ഹജ്ജ് ചെയ്തിട്ട് ഒരാളുടേതും സ്വീകരിച്ചില്ല. മുവഫഖ് എന്ന് പറയുന്ന ആള് ഹജ്ജ് ചെയ്യാതെ ഹജ്ജിന്റെ കൂലി കിട്ടുകയും അയാളെ കാരണം കൊണ്ട് മറ്റുള്ളവരെ ഹജ്ജ് സ്വീകരിക്കപ്പെടുകയും ചെയ്തു എന്ന് രണ്ട് മലക്കുകളുടെ സംഭാഷണം കേട്ട് വന്നതാണ്. നിങ്ങൾ ചെയ്ത സുകൃതമെന്താണ്? നിങ്ങൾ ചെയ്ത സൽക്കർമ്മമെന്താണ്? ഈ മുവഫക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ ഗർഭിണിയായ ഭാര്യ, ഗർഭമുള്ള സമയത്ത് സ്ത്രീകൾക്ക് പലതിനോടും ആഗ്രഹമുണ്ടാകും. എൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ വെച്ച് മാംസം പാകം ചെയ്യുന്ന വാസന വന്നപ്പോ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ്, എനിക്ക് ഇറച്ചിയോട് വലിയ താല്പര്യമാണ്. അടുത്ത വീട്ടിലതാ മാംസം പാകം ചെയ്യുന്ന വാസന വരുന്നുണ്ട്, എനിക്കൊരു കഷ്ണം മാംസം കൊണ്ടുത്തരുമോ? ഈ മനുഷ്യൻ ഭർത്താവ് ഭാര്യയുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി അടുത്ത വീട്ടിലേക്ക് ചെന്നു. ആ വീട്ടിൽ ചെന്നിട്ട് വീട്ടുകാരിയോട് പറഞ്ഞു, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അവൾക്ക് മാംസത്തിനോട് വലിയ ഇഷ്ടമാണ്, നിങ്ങളൊരു 2 കഷ്ണം മാംസം തരുമോ? ആ വീട്ടിലെ പെണ്ണ് പറയാണ്, ഹലാലുല്ലനാ ഹറാമുൻ അലൈക്കും, ഈ മാംസം ഞങ്ങൾക്ക് അനുവദനീയമാണ്, നിങ്ങൾക്ക് ഹറാമാണ്, ഈ മാംസം നിങ്ങൾക്ക് തിന്നാൻ പാടില്ല, ഇത് നിഷിദ്ധമാണ്, ഞങ്ങൾക്ക് ഹലാലാണ്. ഈ മനുഷ്യൻ ചിന്തിക്കാണ്, മുവഫക്ക് ചിന്തിക്കുകയാണ്, അതെങ്ങനെയാണ് ഒരു മാംസം ഒരാൾക്ക് ഹലാലും മറ്റൊരാൾക്ക് ഹറാമുമാകുന്നത്?
ഒരാൾക്ക് ഹറാമായത് മറ്റൊരാൾക്ക് ഹലാലാകുന്നതെങ്ങനെ? ഒരാൾക്ക് ഹലാലായത് മറ്റൊരാൾക്ക് ഹറാമാകുന്നതെങ്ങനെ? ആ മനുഷ്യൻ ആ പെണ്ണിനോട് സംശയം ചോദിക്കുകയാണ്, നിങ്ങൾ ഹലാലാണെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്കിത് ഞങ്ങൾക്ക് ഹറാമാണെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കാരണമെന്താണ്? ആ സമയത്ത് ആ പെണ്ണ് പറയുന്ന ചില വിഷയങ്ങളുണ്ട്. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് നമ്മുടെ കൽബിൽ തറക്കേണ്ട വിഷയമാണത്. എന്തുകൊണ്ടാണ് ഈ മാംസം ഹലാലായതും ഹറാമായതും ഈ മനുഷ്യന് ഹജ്ജിന്റെ കൂലി കിട്ടിയതും അതെല്ലാം അവിടെ ചർച്ചയിൽ നടക്കുകയാണ്. ഈ സഹോദരി മുവഫക്കിനോട് പറയാണ്, ഇത് ഞങ്ങൾക്ക് ഹലാലാണ്, നിങ്ങൾക്ക് ഈ മാംസം ഹറാമാണ്. അദ്ദേഹം ചോദിക്കുന്നു, എന്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഹലാലും ഞങ്ങൾക്ക് ഹറാമുമായതെങ്ങനെ? ആ സമയത്ത് ആ സഹോദരി പറയുന്നുണ്ട്, ഫഇന്ന ഐതാമീ ഹാദാ, ഈ കാണുന്ന എൻ്റെ 3 യത്തീമുകളായ മക്കൾ, ബാപ്പ മരണപ്പെട്ടു പോയവരാണ്. ഈ 3 മക്കൾ യത്തീമുകളാണ്. ഖദ് ജാഊ, അവർ വിശപ്പിലാണ്. സലാസത അയ്യാം, 3 ദിവസമായി യത്തീമുകളായ മക്കൾക്ക് ഭക്ഷണമില്ല. ഞങ്ങൾ 3 ദിവസം പട്ടിണിയിലാണ്, ഞങ്ങൾക്കൊരു പിടി ഭക്ഷണം കിട്ടിയിട്ടില്ല. മക്കളിങ്ങനെ വിശപ്പ് കൊണ്ട് കരയും. ഞാൻ അടുപ്പത്തൊരു പാത്രം വെച്ച് അതിൽ വെള്ളം നിറച്ച് അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഭക്ഷണം ഇപ്പൊ റെഡിയാകുമെന്ന് ചിന്തിച്ച് മക്കളങ്ങനെ ഉറങ്ങിപ്പോകും. ഒന്നാമത്തെ ദിവസം അങ്ങനെ ഉറങ്ങിപ്പോയി, രണ്ടാമത്തെ ദിവസവും ഉറങ്ങിപ്പോയി, മൂന്നാമത്തെ ദിവസം എൻ്റെ മക്കൾക്ക് ഉറക്ക് വരുന്നില്ല. കാരണം 3 ദിവസം പട്ടിണിയിലാണ്. അപ്പൊ ഞാൻ ചിന്തിച്ചു, പടച്ചോനെ, എൻ്റെ ഈ മക്കളെങ്ങാനും മരണപ്പെട്ടു പോയാലോ, അവരെ ജീവൻ നിലനിർത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു ഭക്ഷണം വേണം. ഞാൻ എൻ്റെ വീട് വിട്ടിറങ്ങി ഇങ്ങനെ നടക്കുമ്പോ വഴിയോരത്ത് ഒരു കഴുത ചത്ത് കിടക്കുന്നത് കണ്ടു. ചത്തത് തിന്നാൻ പാടില്ല, ഹറാമാണ്, നജസാണ്. ആ മസ്അല എനിക്കറിയാം. പക്ഷേ എൻ്റെ മക്കളുടെ ജീവൻ നിലനിർത്താനാണല്ലോ ഞാനൊരു കഷ്ണം മാംസം മുറിച്ചു കൊണ്ടുവന്ന് അതാണിവിടെ വേവിക്കുന്നത്.
ഇത് ഹറാമാണ്. ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരാൾ മരണപ്പെടുമെന്ന് കണ്ടാൽ ഒരു സാധനവും കിട്ടാനില്ലെങ്കിൽ ഹറാമായ ഭക്ഷണം കഴിച്ചിട്ട് അവന്റെ ജീവൻ നിലനിർത്താം. അതുകൊണ്ട് എൻ്റെ മക്കള് മരിച്ചു പോകരുതേ എന്ന് കരുതിയിട്ട് ഞാനൊരു ചത്ത കൈതയുടെ മാംസം മുറിച്ചു കൊണ്ടുവന്ന് അത് പാകം ചെയ്ത്, ആ പാകം ചെയ്യുന്ന സമയത്താണ് നിങ്ങളിങ്ങോട്ട് കടന്നു വന്നത്. ഇത് ഞങ്ങൾക്ക് ഹലാലാണ്, നിങ്ങൾക്ക് ഹറാമാണ്. മുവഫക്ക് ചിന്തിക്കാണ്, ഞാൻ എന്തൊരു അയൽവാസിയാണ്, ഞാൻ എന്തൊരു മനുഷ്യനാണ്. എൻ്റെ വീടിൻ്റെ പരിസരത്തൊരു പെണ്ണ് 3 യത്തീമക്കളെയും കൊണ്ട് 3 ദിവസം പട്ടിണി കിടന്നപ്പോ തിരിഞ്ഞു നോക്കാത്ത ഞാൻ എന്തൊരു ഹതഭാഗ്യനാണ്. നേരെ അയാള് വീട്ടിലേക്ക് വരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലൊരു സഞ്ചിയിൽ 300 ദിർഹമുണ്ട്. ആ 300 ദിർഹം ഹജ്ജിന് പോകാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. ഓരോ ദിവസവും ചെരുപ്പ് തുന്നിയിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും മക്കളുടെയും ചെലവ് നടത്തിയിട്ട് ബാക്കി വരുന്ന നാണയത്തുട്ടുകൾ ഒരു സഞ്ചിയിലെടുത്തു വച്ചതാണ്. 300 ദിർഹമായപ്പോ ഈ കൊല്ലം ഹജ്ജിന് പോകണമെന്ന് തീരുമാനിച്ചതാണ്. മുവഫക്ക് ചിന്തിക്കുകയാണ്, യതീമായ വിധവയായ ഒരു അയൽവാസി പട്ടിണി കിടക്കുമ്പോ ഞാൻ മക്കത്ത് ചെന്നാൽ, ഞാൻ മദീനത്ത് ചെന്നാൽ ഒരു ഫലവും അതുകൊണ്ടില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഹജ്ജിന് പോകുന്നില്ല. ഹജ്ജിന് പോകാൻ എടുത്തു വെച്ച കാശുമായി, ആ പണസഞ്ചിയുമായി ഈ സഹോദരിയുടെ മുന്നിൽ വന്നിട്ട് പറയാണ്, അംഫിഖീ അലാ ഇയാലിക്, ഇത് മക്കൾക്ക് ചെലവഴിച്ചോ മോളെ, ഞാൻ ഹജ്ജിന് പോകുന്നില്ല. ഹജ്ജിന് പോകാൻ എടുത്തു വെച്ച പണം കൊണ്ടാണ് യത്തീമായ മക്കൾക്കും വിധവയായ ഒരു സഹോദരിക്കും ഭക്ഷണം കൊടുക്കുന്നത്. ആ ഉമ്മയുടെയും മക്കളുടെയും സന്തോഷം എത്രയായിരിക്കും. പട്ടിണി കിടന്നിട്ട് ശവം തിന്നുന്ന സമയത്ത് ഹലാലായ ഭക്ഷണം കിട്ടിയാൽ ആ സന്തോഷത്തിന് പരിധിയുണ്ടാകുമോ? ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തിന് അള്ളാഹു ഹജ്ജ് ചെയ്യാതെ ഹജ്ജിന്റെ കൂലി കൊടുത്തത്. ഇദ്ദേഹത്തിന്റെ കാരണം കൊണ്ട് 6 ലക്ഷം ആളുകളുടെ ഹജ്ജ് അള്ളാഹു തആല സ്വീകരിച്ചത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മഹല്ല് നിവാസികളോട് പറയട്ടെ, നിങ്ങൾ മാംസവുമായി വീട്ടിലേക്ക് പോകുമ്പോ തൊട്ടടുത്ത വീട്ടിലെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങൾ ഫ്രൂട്ട്സുമായി വരുമ്പോ അയൽവാസിയുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടാകണം. അതേ, രോഗിയായി മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവർ പരിസരത്തുണ്ടെങ്കിൽ അവരിലേക്ക് നമ്മുടെ ഒരു കണ്ണെത്തണം. അതിനൊക്കെയുള്ളതാണ് നമ്മുടെ ഈ ആസ്ഥാന കേന്ദ്രം. ഞാനിങ്ങനെ സുഖമായി ജീവിച്ച്, ഞാൻ നല്ല ഭക്ഷണം കഴിച്ച് അയൽവാസിയെക്കുറിച്ച് ചിന്തിക്കാതെ ഒരിക്കലും നമ്മളൊരു ദിവസം മുന്നോട്ട് പോകാൻ പാടില്ല. പ്രത്യേകിച്ച് ഭർത്താവ് മരിച്ചുപോയ സഹോദരിമാരുണ്ടല്ലോ, വല്ലാത്തൊരു ജീവിതമാണ് അവരുടെ ജീവിതം. അവരൊന്ന് പുറത്തിറങ്ങിയാൽ മോശമായ കണ്ണുകൊണ്ടാണ് പലരും അവരെ കാണുന്നത്. അവരെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നാൽ അതിനെയും മോശമായി കാണും. ഒരു 30 വയസ്സുള്ള സഹോദരി ഭർത്താവ് മരണപ്പെട്ടു പോയാൽ ജീവിച്ചതിനേക്കാൾ കൂടുതൽ ഒരുപക്ഷേ ഇനി ജീവിക്കേണ്ടി വരും. അത്തരം വിധവകളോട് നമുക്ക് സ്നേഹമുണ്ടാകണം, അവരോട് കരുണ കാണിക്കണം, അവർക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും മരുന്നുകളും എത്തിച്ചു കൊടുക്കാൻ നമുക്കാകണം. ഇതുപോലെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് ഒരു കേന്ദ്രമായി നമ്മുടെ ഈ ആസ്ഥാന മന്ദിരത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയണം. അതവര് ചെയ്യുമല്ലോ ഇവര് ചെയ്യുമല്ലോ എന്ന് ചിന്തിച്ചു മാറി നിൽക്കാതെ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ ചിന്തിക്കണം.